ഇന്ത്യയുടെ മിഷണറി ചരിത്രത്തിൽ അനിഷേധ്യമായ ഒരു സ്ഥാനമുള്ള അപ്പോസ്തലനായിരുന്നു സാധു സുന്ദർ സിംഗ്. നിണമൊഴുകുന്ന പാദങ്ങളുള്ള അപ്പോസ്തലൻ എന്ന് വിളിപ്പേരുണ്ടായിരുന്ന അദ്ദേഹം ഭാരതത്തിൽ മാത്രമല്ല ലോകരാഷ്ട്രങ്ങളിൽ യേശുവിന്റെ നാമത്തെ ഉയർത്തുവാൻ ഉപയോഗിക്കപ്പെട്ട ഒരു ദൈവമനുഷ്യനായിരുന്നു. ഒരിക്കൽ സാധു സുന്ദർ സിംഗ് ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു. ഒത്തിരി തിരക്കുള്ള ഒരു ലോക്കൽ കമ്പാർട്ട്മെന്റിലായിരുന്നു അദ്ദേഹം യാത്ര ചെയ്തിരുന്നത്. ആ തിരക്കിനിടയിലും തനിക്ക് ലഭ്യമായ ഒരു സീറ്റിൽ അദ്ദേഹം കയറിയിരുന്നു. യാത്ര ചെയ്യുമ്പോൾ തനിക്കെതിരെ വന്നിരുന്ന ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലേക്ക് വന്നു. ആ മനുഷ്യന്റെ വേഷവിധാനങ്ങളും അദ്ദേഹത്തിന്റെ രീതിയും കണ്ടപ്പോൾ സാധു സുന്ദർ സിംഗിന് മനസ്സിലായി അതൊരു മന്ത്രവാദിയായ മനുഷ്യനാണ്. സാധു ആ മനുഷ്യനെ നിരീക്ഷിച്ചു കൊണ്ടേയിരുന്നു. എന്നാൽ കുറച്ചു ദൂരം യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ആ മന്ത്രവാദി എഴുന്നേറ്റു. അദ്ദേഹത്തിന് പ്രാഥമിക ആവശ്യങ്ങൾക്കായി വാഷ്റൂമിൽ പോകേണ്ടതുണ്ടായിരുന്നു. അദ്ദേഹം എഴുന്നേറ്റ് പോയ സമയം നോക്കി ആ തിരക്കിന്റെ ഇടയിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ വന്ന് ആ സീറ്റ് കരസ്ഥമാക്കി. അങ്ങനെ മന്ത്രവാദി തന്റെ ആവശ്യം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ കണ്ടത് താൻ ഇരുന്ന സീറ്റിൽ മറ്റൊരു ചെറുപ്പക്കാരൻ ഇരിക്കുകയാണ്. അദ്ദേഹത്തിന് ദേഷ്യമുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഇത് ഞാൻ ഇരുന്ന സീറ്റാണ്, അതുകൊണ്ട് വേഗത്തിൽ നീ എഴുന്നേറ്റ് തരണം. എന്നാൽ തിളയ്ക്കുന്ന രക്തമുള്ള ആ ചെറുപ്പക്കാരൻ ആ മന്ത്രവാദി പറഞ്ഞത് കൂട്ടാക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു, ഇതൊരു ലോക്കൽ കമ്പാർട്ട്മെന്റ് ആണ്, ഇതിനകത്ത് ആർക്ക് വേണമെങ്കിലും ഇരിക്കുവാനുള്ള അവകാശമുണ്ട്. അങ്ങനെ ആ മന്ത്രവാദിക്ക് ദേഷ്യമുണ്ടായി. അദ്ദേഹം ആ ചെറുപ്പക്കാരനുമായി ദീർഘമായ നേരം തർക്കത്തിലേർപ്പെട്ടു. എന്നാൽ ആ തർക്കത്തിനൊടുവിലും എഴുന്നേറ്റ് കൊടുക്കാൻ ആ ചെറുപ്പക്കാരന് മനസ്സ് വന്നില്ല. അവസാനം ആ മന്ത്രവാദി പറഞ്ഞു, നിനക്ക് എന്നെ ശരിക്കും അറിയില്ല, ഞാനൊരു മന്ത്രവാദിയാണ്, ഞാനൊരു മന്ത്രം ചൊല്ലിയാൽ നീ ഇവിടെ മരിച്ചു വീഴും. ആ ചെറുപ്പക്കാരൻ ആ മന്ത്രവാദിയെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞാൻ ഒരിക്കലും എഴുന്നേറ്റ് തരില്ല. അങ്ങനെ ഒത്തിരി ദേഷ്യം വന്ന ആ മന്ത്രവാദി എന്തൊക്കെയോ മന്ത്രങ്ങൾ പറയാൻ തുടങ്ങി. കുറച്ച് മിനിറ്റുകൾ മന്ത്രം ചൊല്ലിയപ്പോൾ തന്നെ പെട്ടെന്ന് ആ ചെറുപ്പക്കാരന് എന്തോ ദേഹാസ്വാസ്ഥ്യമുണ്ടായി. അദ്ദേഹം ബോധരഹിതനായി താഴെ വീണു. ഇതെല്ലാം അവിടെ കൂടി നിന്ന് ആ ജനം കണ്ടുകൊണ്ടിരുന്നു. അവർ ഭയന്ന് എല്ലാവരും ആ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് പിന്മാറി. മന്ത്രവാദിയായ മനുഷ്യൻ തെല്ലൊന്ന അഹങ്കാരത്തോടുകൂടി ആ ഒഴിഞ്ഞ സീറ്റിലേക്ക് കയറിയിരുന്നു. എന്നാൽ ഇതെല്ലാം സാധു സുന്ദർ സിംഗ് ശാന്തമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് ആ മന്ത്രവാദിയോട് പറഞ്ഞു, നിങ്ങൾ വളരെ ശക്തിമാനായ മനുഷ്യനാണെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ നിങ്ങൾ ഈ ചെറുപ്പക്കാരനോട് ചെയ്തതുപോലെ എന്നോട് ചെയ്യുവാൻ കഴിയുമോ? ആ മന്ത്രവാദി സാധുവിനോട് പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ കണ്ടതല്ലേ, ഞാൻ ഈ മന്ത്രം ചൊല്ലിയാൽ ജീവൻ പോലും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് എന്നെ വെറുതെ വെല്ലുവിളിക്കരുത്. പക്ഷെ സാധു സുന്ദർ സിംഗ് അദ്ദേഹത്തെ നിർബന്ധിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ ദീർഘമായ നിർബന്ധത്തിനൊടുവിൽ സാധു സുന്ദർ സിംഗിന് നേരെ ആ മന്ത്രം ചൊല്ലാൻ ഈ മന്ത്രവാദി തയ്യാറായി. അങ്ങനെ ഒരു പ്രാവശ്യം മന്ത്രം ചൊല്ലി, 10 പ്രാവശ്യം ചൊല്ലി, 20 പ്രാവശ്യം ചൊല്ലി. പക്ഷെ ദീർഘമായ നേരം മന്ത്രം ചൊല്ലിയിട്ടും സാധു സുന്ദർ സിംഗിനെ ഒന്നും ചെയ്യാൻ ഈ മന്ത്രവാദിക്ക് കഴിഞ്ഞില്ല.
സാധു ചോദിച്ചു, എന്തുപറ്റി നിങ്ങളുടെ മന്ത്രം വർക്കാകുന്നില്ലേ? ആ മന്ത്രവാദി തെല്ലെന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, എന്റെ മന്ത്രം ഉറപ്പായും ഫലിക്കുമായിരുന്നു, പക്ഷേ നിങ്ങളുടെ ഡ്രസ്സിൽ, നിങ്ങളുടെ പോക്കറ്റിൽ ഒരു ചെറിയ പുസ്തകമുണ്ട്. ആ പുസ്തകം നിങ്ങളുടെ പോക്കറ്റിൽ ഉള്ളിടത്തോളം കാലം എനിക്ക് നിങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. സാധു പെട്ടെന്ന് തന്റെ പോക്കറ്റിൽ നിന്ന് പരിശോധിച്ചപ്പോൾ ആ പോക്കറ്റിൽ നിന്ന് പുതിയ നിയമത്തിന്റെ ഒരു ചെറിയ പ്രതി അദ്ദേഹം കണ്ടെത്തി. സാധു സുന്ദർ സിംഗ് ആ പുതിയ നിയമത്തിന്റെ പ്രതിയെടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾക്ക് മന്ത്രം ചൊല്ലാം, ഈ പുസ്തകം എന്റെ പോക്കറ്റിലില്ല. അങ്ങനെ പിന്നെയും ആ മന്ത്രവാദി മന്ത്രം ചൊല്ലാൻ തുടങ്ങി. 10 മിനിറ്റ് കഴിഞ്ഞു, 20 മിനിറ്റ് കഴിഞ്ഞു, അരമണിക്കൂർ കഴിഞ്ഞു. അദ്ദേഹത്തിന് തന്റെ മന്ത്രം കൊണ്ട് സാധുവിനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. സുന്ദർ സിംഗ് അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു, എന്തു പറ്റി, ഇപ്പോൾ എന്റെ കയ്യിൽ പുസ്തകമില്ല, എന്നിട്ടും നിങ്ങളുടെ മന്ത്രം ഫലിക്കാത്തതിന്റെ കാരണം എന്താണ്? പരാജയം സമ്മതിച്ചുകൊണ്ട് ആ മന്ത്രവാദി ഇങ്ങനെയാണ് സംസാരിച്ചത്, നിങ്ങളുടെ പോക്കറ്റിലുണ്ടായിരുന്ന ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന വാക്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ ആ വചനങ്ങൾ ഉള്ളിടത്തോളം കാലം എനിക്കോ എന്റെ മന്ത്രവാദത്തിനോ നിങ്ങളെ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അതേ പ്രിയരെ, ദൈവത്തിന്റെ വചനം ജീവനും ശക്തിയുമുള്ളതാണ്. ആ വചനം നിങ്ങളുടെ ഹൃദയത്തിനകത്തുണ്ടെങ്കിൽ ഒരു മന്ത്രവാദങ്ങൾക്കും ഒരു ആഭിചാരങ്ങൾക്കും ഒരു സാത്താന്യ കൂടാരങ്ങൾക്കും നിങ്ങളെ തകർക്കുവാൻ കഴിയുകയില്ല. എന്നാൽ ആ വചനം നിങ്ങളുടെ അലമാരയിലോ നിങ്ങളുടെ കയ്യിലോ സൂക്ഷിച്ചാൽ മതിയാകില്ല. മറിച്ച് അതിനെ വായിക്കുകയും അതിലെ സത്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ പലകയിൽ എഴുതപ്പെടുകയും വേണം. നിങ്ങളുടെ ഹൃദയത്തിൽ ആർക്കും മായ്ക്കാതെ വണ്ണം ആ വചനങ്ങൾ എഴുതപ്പെട്ടാൽ ഈ ഭൂമിയിലെ ഏറ്റവും സുരക്ഷിതനായ വ്യക്തി നിങ്ങൾ തന്നെയാണ്. God bless you.